തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിവരുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ആധാർ വിവരങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് സുപ്രീം കോടതിയിൽ ചോദ്യങ്ങൾ ഉയർന്നു. ആധാർ കാർഡുള്ള ഒരു വിദേശിയെ വോട്ട് ചെയ്യാൻ അനുവദിക്കണോ എന്ന സുപ്രധാന ചോദ്യമാണ് കോടതി ഉന്നയിച്ചത്. ബീഹാറിലെ എസ് ഐ ആർ പ്രക്രിയയിൽ ആധാർ കാർഡ് പന്ത്രണ്ടാമത്തെ രേഖയായി ചേർക്കാമെന്ന് കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഈ വിഷയത്തിൽ ബുധനാഴ്ച വീണ്ടും ചർച്ച നടന്നു. എസ് ഐ ആറിന് എതിരെ സമർപ്പിച്ച ഹർജികളിൽ സുപ്രീം കോടതി അന്തിമവാദം കേൾക്കവെയാണ് ചോദ്യങ്ങൾ ഉയർന്നത്. എസ് ഐ ആർ നടപടിയുടെ നിയമസാധുത ചോദ്യം ചെയ്തുള്ള ഹർജി പരിഗണിക്കുമ്പോഴാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പ്രധാന നിരീക്ഷണങ്ങൾ നടത്തിയത്. ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലിനോടാണ് ചീഫ് ജസ്റ്റിസ് ആശങ്ക പങ്കുവച്ചത്. ആധാർ ഒരു നിയമത്തിന്റെ സൃഷ്ടിയാണ്. ക്ഷേമ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആധാർ കാർഡ് ഉപയോഗിക്കുന്നതിൽ ആർക്കും തർക്കിക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ ആധാർ ഉള്ളതുകൊണ്ട് മാത്രം ഒരാളെ വോട്ടറാക്കണമെന്നാണോ അർത്ഥമാക്കുന്നത്? ആധാർ വോട്ടവകാശത്തിലേക്കുള്ള ഒരു എളുപ്പമാർഗമാകുമോ? ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഇത്തരം ആശങ്കകൾ അതിർത്തി സംസ്ഥാനങ്ങൾക്ക് ബാധകമായേക്കാമെന്നും കേരളം, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത് ഏകീകൃതമായി നടപ്പിലാക്കാൻ കഴിയില്ലെന്നും സിബൽ വാദിച്ചു. വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ടെന്ന് ജസ്റ്റിസ് ജോയ്മല്യ ബാഗ്ചി ചൂണ്ടിക്കാണിച്ചു, പ്രത്യേകിച്ചും വിവരങ്ങൾ സംശയാസ്പദമായി തോന്നുമ്പോൾ. എന്യൂമറേഷൻ ഫോമുകൾ ഈ പരിശോധനാ പ്രക്രിയയുടെ ഭാഗമാണെന്നും കമ്മീഷന് നിഷ്ക്രിയമായ ഒരു പോസ്റ്റ് ഓഫീസ് പോലെ പ്രവർത്തിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തൊന്ന് വോട്ടർമാർ പൗരന്മാരായിരിക്കണമെന്ന് വ്യക്തമാക്കുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തി ആറാം അനുച്ഛേദം എന്നിവയിൽ നിന്നാണ് രേഖകൾ പരിശോധിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരം വരുന്നതെന്നും ജസ്റ്റിസ് ബാഗ്ചി വ്യക്തമാക്കി. ദശലക്ഷക്കണക്കിന് പേർ പുറത്താകാൻ സാധ്യതയുണ്ട്. എസ് ഐ ആർ പ്രക്രിയ ആളുകളെ പുറത്താക്കുന്നതാണെന്ന് കപിൽ സിബൽ വാദിച്ചു. എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്നതുകൊണ്ട് മാത്രമാണ് ദശലക്ഷക്കണക്കിന് നിരക്ഷരായ സ്ത്രീകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. ഒരാൾ പൗരനാണോ എന്ന് ഫലപ്രദമായി തീരുമാനിക്കാൻ എസ് ഐ ആർ വിജ്ഞാപന പ്രകാരം അനുവദിക്കപ്പെട്ട ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നൽകിയിട്ടുള്ള അധികാരങ്ങളെയും അദ്ദേഹം ചോദ്യം ചെയ്തു. രണ്ട് മാസത്തിനുള്ളിൽ എസ് ഐ ആർ പൂർത്തിയാക്കുന്നതിന് ന്യായീകരണമില്ലെന്നും ഇത് യുക്തിരഹിതവും തിടുക്കത്തിലുള്ളതുമായ ഒരു പ്രക്രിയയാണെന്നും സിബൽ പറഞ്ഞു. എന്നാൽ സമയപരിധിയെക്കുറിച്ചുള്ള സംശയങ്ങളുടെ പേരിൽ മാത്രം കോടതിക്ക് ഈ പ്രക്രിയ തടയാനാവില്ലെന്ന് ചീഫ് ജസ്റ്റിസ് നിരീക്ഷിച്ചു. ബീഹാറിലെ എസ് ഐ ആർ നടപടിയിൽ വ്യാപകമായ പുറന്തള്ളൽ ഭയം യാഥാർത്ഥ്യമായില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്ന് ലക്ഷത്തിൽ പരം പേരുകൾ മാത്രമാണ് നീക്കം ചെയ്യപ്പെട്ടതെന്നും വളരെ കുറച്ച് എതിർപ്പുകൾ മാത്രമാണ് ഉയർന്നതെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. നഗരവാസികളെക്കാൾ ഗ്രാമപ്രദേശങ്ങളിലെ വോട്ടർമാർ തങ്ങളുടെ അവകാശവാദങ്ങളെക്കുറിച്ച് കൂടുതൽ ജാഗരൂകരാണെന്നും വോട്ടെടുപ്പ് ദിവസം ഗ്രാമങ്ങളിൽ ഒരു ആഘോഷമാണെന്നും ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടു. എന്നാൽ പ്രശ്നം നടപടിക്രമങ്ങളിലാണെന്ന് സിബൽ തിരുത്തി. ബി എൽ ഒമാർ മരിച്ചതായി പ്രഖ്യാപിച്ച വോട്ടർമാരെ ഞങ്ങളിവിടെ കോടതിയിൽ കൊണ്ടുവന്നിരുന്നു, അദ്ദേഹം പറഞ്ഞു.
കേസിൽ വാദം തുടരുകയാണ്. സംസ്ഥാനങ്ങളിലെ ഹർജികൾ പരിഗണിക്കുന്ന തീയതികൾ തമിഴ്നാട്, കേരളം, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ എസ് ഐ ആർ നടപടിയെ ചോദ്യം ചെയ്തുള്ള ഹർജികൾ പരിഗണിക്കുന്നതിനുള്ള സമയക്രമവും കോടതി നിശ്ചയിച്ചു. തമിഴ്നാട് ഡിസംബർ ഒന്നിനകം ഇ സി ഐ മറുപടി നൽകണം. ഡിസംബർ നാലിനാണ് വാദം കേൾക്കുക. കേരളം ഡിസംബർ ഒന്നിനകം ഇ സി ഐ മറുപടി നൽകണം. ഡിസംബർ രണ്ടിന് ഹർജി പരിഗണിക്കും. പശ്ചിമ ബംഗാൾ ഏതാനും ബൂത്ത് ലെവൽ ഓഫീസർമാർ ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകൾ ഡിസംബർ ഒമ്പതിന് പരിഗണിക്കും. ഇ സി ഐ ഈ വാരാന്ത്യത്തിലും സംസ്ഥാന സർക്കാരും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഡിസംബർ ഒന്നിനും മറുപടി സമർപ്പിക്കാനാണ് സാധ്യത.